Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ സ്നേഹപൂർവ്വം അമ്മ എന്നുള്ള പാഠഭാഗമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും അതിലെ ആക്ടിവിറ്റീസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ പോയിട്ട് കാണുക. ജസ്റ്റ് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ ലിസ്റ്റിൻ്റെ ലിങ്ക് കിട്ടുന്നതാണ്. അതിൽ കയറിയ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് എന്താണ് ഈ ഒരു പാഠഭാഗത്ത് പഠിക്കാനുള്ളതെന്നും ഇതിലെ പ്രവർത്തനങ്ങൾ എന്താണെന്നും നോക്കാം. വീണുയർന്നു വളരണം, കണ്ണു രണ്ടും തെളിയണം, പൂവിരിഞ്ഞ വഴികളിൽ മുള്ളുകണ്ടു നീങ്ങണം. സ്നേഹപൂർവ്വം അമ്മ. കുഞ്ഞുമോനെ, നിന്റെ കത്ത് കിട്ടിയിട്ട് മൂന്നാഴ്ചയായി. അമ്മ എന്നും നോക്കിയിരിക്കുകയാണ്. ആ മഹാനഗരത്തിൽ നീ തനിച്ചാണല്ലോ. അമ്മയ്ക്ക് പരിഭ്രമത്തിന് ഇന്നലെ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടിയുണ്ടായി. ഒരു കൂട്ടുകാരിക്ക് വേണ്ടി മനോരോഗാശുപത്രിയിലെ ഡോക്ടറോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ ഞങ്ങൾ ഇന്നലെ അവിടെ പോയി. ഡോക്ടർ വാർഡിലായിരുന്നു. അദ്ദേഹത്തെ കണ്ടിട്ട് ഞങ്ങൾ മടങ്ങുമ്പോൾ നിരനിരയായുള്ള മുറികളിൽ നിന്നുയരുന്ന ബഹളവും പുലമ്പലും ചിരിയും കരച്ചിലുമൊക്കെ കേട്ടുകൊണ്ട് തിടുക്കത്തിൽ പോരുമ്പോൾ പെട്ടെന്ന് അമ്മേ അമ്മേ എന്ന് ഉറക്കെയുള്ള ഒരു വിളി. ഞാൻ ഞെട്ടിത്തെറിച്ചുപോയി ഞെട്ടിത്തെറിച്ചുപോയി. മോനെ, നിന്റെ ശബ്ദമായിരുന്നു അത്. ആ വിളി കേട്ടിടത്തേക്ക് ഞാൻ ഓടിച്ചെന്നു. അഴികളിൽ പിടിച്ചുകൊണ്ട് ആ കുട്ടി നിൽക്കുന്നു. വെളുത്തു നിവർന്ന ഒരു പതിനെട്ടുകാരൻ. നിന്റെ അതേ മട്ട്, അതേ നിറവും ചുരുണ്ട മുടിയും അതേ മുഖഭാവവും. പക്ഷേ കണ്ണുകൾ കുഴിഞ്ഞ് കറുത്ത് ശൂന്യമായി, നെഞ്ചു കൂടുകെട്ടി ആകെ പരവശനായി മലിനമായി അവൻ അഴികൾക്കിടയിലൂടെ എൻ്റെ നേർക്ക് കൈനീട്ടി ഉറക്കെ കരഞ്ഞു വിളിക്കാൻ തുടങ്ങി. അമ്മേ അമ്മേ അമ്മേ, പോവല്ലേ, എന്നെ ഇവിടെ വിട്ടിട്ട് പോവല്ലേ. ഞാൻ ആ നീട്ടിയ കൈ പിടിച്ചു. കരയല്ലേ മോനെ എന്നാശ്വസിപ്പിച്ചു. എൻ്റെ കുട്ടിക്ക് എന്തു പറ്റി എന്ന് ചോദിച്ചു. അവൻ കണ്ണീരു തുടച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, മദ്യവും മയക്കുമരുന്നുകളും എന്നെ ഇവിടെ കൊണ്ടുവന്നു. അവൻ തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി. മുറിയിലുള്ള മറ്റു രോഗികൾ അവനെ ശാസിക്കുന്നു. അവിടെ നിന്ന ഒരു ആശുപത്രി ജീവന ജോലിക്കാരൻ പറഞ്ഞു, ഈ കൊച്ചൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു, വലിയ പാട്ടുകാരനാ, ഒക്കെ തുലച്ചു. ഇവനൊക്കെ ആദ്യമാദ്യം ഒരു രസത്തിന് തുടങ്ങും, പിന്നെ ഗതിയില്ല. പെട്ടെന്ന് അവന്റെ ഭാവം മാറി. കരച്ചിൽ നിന്നു. പൈശാചികമായി അമർത്തിയ ഒരു മുരളോടെ അവൻ സെല്ലിന്റെ ഇരുമ്പഴി തലയിട്ടടിക്കാൻ തുടങ്ങി. അരുതേ എന്നു ഞാൻ ഉറക്കെ നിലവിളിച്ചു പോയി. ആശുപത്രി ജോലിക്കാർ എന്നെ അവിടെ നിന്നും മാറ്റി പുറത്തേക്കയച്ചു. ഗേറ്റിലെത്തിയപ്പോഴും അവന്റെ നിലവിളി എനിക്ക് കേൾക്കാമായിരുന്നു. അമ്മേ പോവല്ലേ, എനിക്ക് സഹിക്കാൻ വയ്യേ, തീ പിടിക്കുന്നു, തീ തീ, അയ്യോ ഒരു ഷോട്ട്, ഒന്ന് മാത്രം മതി, ഒന്ന് മതി അമ്മേ. ചെവി പൊത്തിക്കൊണ്ട് അവൻ അവിടെ നിന്നും പോന്നു.
പൊത്തിക്കൊണ്ട് ഞാൻ അവിടെ നിന്നും പോന്നു. കുഞ്ഞുമോനെ, നിന്നെ പോലെയൊരു കുട്ടിയാണവൻ. പതിനെട്ട് വയസ്സിൽ എല്ലാ ധീരതയും കുസൃതിയും നിറഞ്ഞ ഒരു മിടുക്കൻ. അച്ഛനമ്മമാർ ഏറെ സ്വപ്നം കണ്ട് ലാളിച്ചു വളർത്തിയവൻ. മിടുക്കിന്റെ അടിസ്ഥാനത്തിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ കയറിയവൻ. ആ കുട്ടി നാളെ അഭിമാനത്തോടെ ജയിച്ചിറങ്ങി ഈ നാടിനെ അന്തസ്സായി സേവിക്കേണ്ടവനാണ്. ഒരു കുടുംബം പോറ്റേണ്ടവനാണ്. അവൻ ഇതാ ചുരുണ്ട മുടിയാകെ ജടപിടിച്ച് ചോര കെട്ടി എല്ലും തോലുമായി കീറിപ്പറിഞ്ഞ മുണ്ടെടുത്ത് ഭ്രാന്താശുപത്രിയുടെ അഴികൾ പിടിച്ചുകുലുക്കി അലറിക്കൊണ്ട് നിൽക്കുന്നു. ഈ കുട്ടിയെ പോലെ പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ നശിച്ചുകൊണ്ടിരിക്കുകയാണ് മോനെ. ആദ്യം തുടങ്ങുക സിഗരറ്റ് വലിയാണ്. താൻ കുട്ടിയല്ല, സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുന്ന പുരുഷനാണ് എന്ന് ഭാവിക്കലാണ് തുടക്കം. പരസ്യങ്ങളിലെ സുന്ദരമായും സുന്ദരന്മാരെയും വീരന്മാരെയും അനുകരിക്കൽ. പുകയിലയുടെ വിഷം ശ്വാസകോശങ്ങളെ കാർന്നു തിന്നുമെന്ന് പറഞ്ഞാലൊന്നും വില പോകുന്നില്ല. തുടക്കം പുകവലിയിൽ നിന്നാണെന്ന് പറഞ്ഞല്ലോ. പിന്നീട് മദ്യമായി. വലിയ ഹോട്ടലുകളിൽ ചെന്നിരുന്ന് പതയുന്ന ഒരു ഗ്ലാസും കയ്യിൽ പിടിച്ച് വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ താൻ ഒരു വലിയ ആളായി എന്ന് സ്വയം തോന്നുന്നു. പുകയിലയും മദ്യവും നൽകുന്ന ലഹരി പോരാതെ വരുന്നു. ഒരു കൗതുകത്തിന് പതുക്കെ പതുക്കെ കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലോകത്തിലേക്ക് നീങ്ങിത്തുടങ്ങുന്നു. ഒരു പിശാചിന്റെ ക്രൗര്യത്തോടെ അവ നിങ്ങളെ അടിമയാക്കും. പുകയായും പാനീയമായും കുത്തിവെക്കലുമായി ഒക്കെ ആ വിഷം ഉള്ളിൽ കടന്നു തുടങ്ങിയാൽ പിന്നെ ഭ്രാന്താണ്. അവ കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. എവിടെ നിന്നും മോഷ്ടിക്കും, ആരെയും കൊല്ലും, ഏതു കഠിനമായ കുറ്റകൃത്യവും ചെയ്യും. നിയമങ്ങളും മര്യാദകളും ആദർശങ്ങളുമൊക്കെ കാറ്റിൽ പറക്കുന്നു. മയക്കുമരുന്നിൻ്റെ, മദ്യത്തിൻ്റെ അടിമ പിന്നെ അവൻ്റേതായ ഒരു അധോലോകത്തിൽ മുങ്ങിത്താഴുന്നു. ഈ കുട്ടികളെ നശിപ്പിക്കുന്നത് വൻകിടക്കാരാണ്. അതിൽ നിന്ന് പണമുണ്ടാക്കുന്നത് കുത്തകക്കാരും വിദേശ മാഫിയ സംഘടനകളുമാണ്. മോനെ, മദ്യത്തിൻ്റെയും പുകവലിയുടെയും ചിത്രങ്ങളും പരസ്യങ്ങളുമൊക്കെ ചേർന്ന് അവയെ നമ്മുടെ ജീവിതത്തിൽ നിറക്കുന്നു. നിങ്ങൾ കുട്ടികൾ പിച്ച നടക്കുന്ന വഴികളിൽ മുഴുവൻ ചതിക്കുഴികളാണ്. നിന്റെ തലമുറ ഇത്ര വിഡ്ഢികളായിക്കൂടാ കുഞ്ഞെ. സ്വയം നാശത്തിന്റെ പാതയിലൂടെ നിങ്ങൾ വേച്ചുവെച്ച് നടന്നുകൂടാ. ഇന്ത്യയിൽ ഇരുപത് ശതമാനം കുട്ടികൾ ലഹരി വസ്തുക്കൾക്ക് അടിമകളായി കഴിഞ്ഞുവെന്നാണ് ഔദ്യോഗികമായ കണക്ക്. ഓർത്തു നോക്കൂ, നിന്നെപ്പോലെ ചൈതന്യമുള്ള കുട്ടികൾ ബുദ്ധിക്കും മാ മാന്ദ്യവും വയറ്റിൽ വേദനയും തളർച്ചയും കരൾ വീക്കവും പിന്നെ പിന്നെ വിറയലും വിഭ്രാന്തിയും ബാധിച്ച് സാമൂഹിക വിരുദ്ധരായി, കുറ്റവാളികളായി, മഹാരോഗികളായി ഇഞ്ചിഞ്ചായി മരിക്കുന്നത്. ഇതെല്ലാം ആരംഭിക്കുന്നത് തൽക്കാലത്തെ കൂട്ടുകൂടിയുള്ള വെറും ഒരു നേരമ്പോക്കിൽ നിന്ന്. ആ നേരമ്പോക്കിൽ നിന്ന് തലയൂരാൻ ശ്രമിക്കുമ്പോഴാണ് കഴുത്തിൽ കയർ കുരുങ്ങി മുറുകിക്കഴിഞ്ഞിരിക്കും. മോനെ, നിവർന്ന നട്ടെല്ലോടെ, ഉയർന്ന ശിരസ്സോടെ, തെളിഞ്ഞ ബുദ്ധിയോടെ ശുദ്ധനായി അഭിമാനിയായി വളർന്നു വരാൻ എൻ്റെ കുഞ്ഞിന് കഴിഞ്ഞുമാറാവട്ടെ.
അത് കാണാനുള്ള ഭാഗ്യം നിന്റെ അമ്മയ്ക്കും നിന്നെ പെറ്റ നാടിനും ഉണ്ടാകട്ടെ എന്നു മാത്രം എൻ്റെ പ്രാർത്ഥന. സ്നേഹപൂർവ്വം അമ്മ. മേഘം വന്നു തൊട്ടപ്പോൾ സുഗതകുമാരി എഴുതിയതാണ്. ഒരു അമ്മ തൻ്റെ മകന് എഴുതുന്ന കത്താണല്ലേ. അമ്മക്കുണ്ടായ ഒരു അനുഭവത്തിൽ നിന്നും അതിൻ്റെ വെളിച്ചത്തിൽ മകന് നൽകുന്ന ഉപദേശവുമാണ് ഇന്ന് നാടിൻ്റെ അവസ്ഥയും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു കത്ത് എഴുതിയിട്ടുള്ളത്. മയക്കുമരുന്ന്, അതുപോലെ തന്നെ ലഹരി, മദ്യം, പുകവലി, കഞ്ചാവ് ഇതൊക്കെ എത്രത്തോളമാണ് ഒരു സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും അതിൻ്റെ ഭയാനകത എത്രത്തോളം ഉണ്ടെന്നും ഈ ഒരു കത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഇതിലെ ഒന്നാമത്തെ പ്രവർത്തനം ശബ്ദ സന്ദേശമാണ്. സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠത്തിൻ്റെ പാഠഭാഗത്തിൻ്റെ വായനാനുഭവവുമായി ബന്ധപ്പെട്ട് ശബ്ദ സന്ദേശം തയ്യാറാക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ സുഹൃത്തുക്കൾക്ക് അയക്കാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കാം. നിങ്ങൾ വാട്സപ്പിലോ മറ്റോ ഒക്കെ മെസ്സേജ് അയക്കുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എന്ന് പറയാം, അല്ലെങ്കിൽ ഹായ് സുഹൃത്തുക്കളെ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരാളുടെ പേര് വെച്ചിട്ടും പറയാം. അപ്പോൾ ഇവിടെ ഹായ് മായ, എന്താണ് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മലയാളത്തിൻ്റെ പ്രശസ്ത എഴുത്തുകാരി സുഗതകുമാരി ടീച്ചറിൻ്റെ സ്നേഹപൂർവ്വം അമ്മ എന്ന കഥ ഇന്നലെ ഞാൻ വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ് തോന്നിയത്. അത് നീയുമായി പങ്കുവെക്കാനാണ് ഞാൻ ഈ ശബ്ദ സന്ദേശം അയക്കുന്നത്. ഒരു അമ്മ മകന് എഴുതുന്ന കത്ത് ആണിതിൻ്റെ ഇതിവൃത്തം. പഠിക്കാൻ മിടുക്കനായിരുന്ന ഒരു ആൺകുട്ടി പതിനെട്ടാം വയസ്സിൽ തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് നശിച്ചുപോയ കഥയാണ് അമ്മ മകനോട് പറയുന്നത്. അതിലൂടെ മയക്കുമരുന്നിൻ്റെ ഭീകരത എത്രയുണ്ടെന്നും അനന്തരഫലങ്ങൾ എങ്ങനെയാണെന്നും അമ്മ വിശദീകരിക്കുന്നു. ഒരു രസത്തിന് പുകവലിയിൽ തുടങ്ങി അത് ജീവിതത്തെ തന്നെ ഇല്ലാതാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ശരിക്കും നമ്മുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രീതിയിലാണ് ഈ കഥ ആവിഷ്കരിച്ചിട്ടുള്ളത്. ലഹരി കിട്ടാനില്ലാത്ത അവസ്ഥ എത്തിയപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മനോനില തെറ്റിയ അവസ്ഥയിലാണ് ആ ആൺകുട്ടി. ഇതിൽ നിന്നെല്ലാം ലഹരി എന്ന മഹാവിപത്തിനെ കുറിച്ച് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നമുക്ക് ഇതിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട്. സ്നേഹത്തോടെയും കരുതലോടെയുമാണ് നമ്മുടെ രക്ഷിതാക്കൾ നമ്മളെ വളർത്തുന്നത്. അതിൽ നിന്നും വ്യതിചലിയാതെ നല്ല മക്കളായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. അവസരം കിട്ടിയ കിട്ടുകയാണെങ്കിൽ നീയും ആ കഥ തീർച്ചയായും വായിച്ചിരിക്കണം. അപ്പോൾ ആ കഥയിൽ പറയുന്ന ഇതിവൃത്തം എന്താണ്, എന്തൊക്കെയാണ് അതിൽ പറയുന്നത് എന്നുള്ളതൊക്കെ ജസ്റ്റ് നമ്മളൊരു ചെറിയ വോയിസ് പോലെ അല്ലെങ്കിൽ ഇതേപോലെ സന്ദേശം എഴുതി തയ്യാറാക്കുകയാണ് വേണ്ടത്. ഇതിലെ രണ്ടാമത്തെ പ്രവർത്തനം നിരീക്ഷണക്കുറിപ്പാണ്. ഈ കൊച്ചൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു. വലിയ പാട്ടുകാരനാ, ഒക്കെ തുലച്ചു. ഇവനൊക്കെ ആദ്യം ആദ്യം ഒരു രസത്തിന് തുടങ്ങും, പിന്നെ ഗതിയില്ല. ആശുപത്രി ജീ ജോലിക്കാരുടെ വാക്കുകൾ ശ്രദ്ധിച്ചുവല്ലോ. പിന്നീട് അവന് സംഭവിച്ചതെന്തെല്ലാം? നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ച സന്ദർഭങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി അവതരിപ്പിക്കാനാണ് പറയുന്നത്. അപ്പൊ എന്നെ സ്പർശിച്ചിട്ടുള്ള ഒന്ന്, ഗേറ്റിലെത്തിയപ്പോഴും അവൻ്റെ നിലവിളി എനിക്ക് കേൾക്കാമായിരുന്നു. അമ്മേ പോവല്ലേ, എനിക്ക് സഹിക്കാൻ വയ്യേ, തീ പിടിക്കുന്നു, തീ തീ, അയ്യോ ഒരു ഷോട്ട്, ഒന്ന് മാത്രം മതി, ഒന്ന് മതി അമ്മേ, ചെവി പൊത്തിക്കൊണ്ട് ഞാൻ അവിടെ നിന്നും പോന്നു എന്നുള്ള ഭാഗമാണ്. കാരണം അവൻക്ക് ആ ഒരു അത്രയും ഒരു ഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവനെല്ലാം മാറും എന്നുള്ള ചിന്തയാണ് അപ്പോഴും നിലനിൽക്കുന്നത് അല്ലേ. കാരണം അതിന് അത്രയും അടിമയായി എന്നുള്ളതാണ് അവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ഇനി ഇതിലെ അടുത്തൊരു ചോദ്യമുണ്ട്. സമൂഹത്തെ ലഹരി വിപത്തിൽ നിന്നും രക്ഷിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാനാവും? സ്വന്തം നിരീക്ഷണങ്ങൾ കൂട്ടുകാരുമായി പങ്കുവെച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പൊ സമൂഹത്തെ ഈ ഒരു വിപത്തിൽ നിന്നും നമുക്ക് എങ്ങനെയൊക്കെ രക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ലഹരി ഉപയോഗം ഇന്ന് സമൂഹത്തെ ബാധിക്കുന്ന വലിയ ഒരു പ്രശ്നമാണ്. യുവാക്കളാണ് ഇതിൻ്റെ പ്രധാന ഇരകൾ. ലഹരി മനുഷ്യന്റെ ആരോഗ്യവും ജീവിതവുമെല്ലാം നശിപ്പിക്കുന്നു. അതിനാൽ തന്നെ ലഹരി വിപത്തിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കാൻ നമുക്ക് ഏറെ കാര്യങ്ങൾ ചെയ്യാം. സുരക്ഷിത സമൂഹം ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് അവബോധം വർദ്ധിപ്പിക്കലാണ്. സ്കൂളുകളിലും കോളേജുകളിലും ലഹരിയുടെ ദോഷഫലങ്ങളെക്കുറിച്ച് ക്ലാസുകളും സെമിനാറുകളും സംഘടിപ്പിക്കണം. കുടുംബം കുട്ടികളുമായി നന്നായി സംവദിക്കുകയും അവരെ മാനസികമായി ശക്തരാക്കുകയും വേണം. നിയമപ്രകാരം കർശന നടപടിയെടുത്ത് ലഹരി വിൽപ്പന തടയണം. ലഹരി ഉപയോഗത്തിൽ പെട്ടവർക്ക് ചികിത്സയും പുനരധിവാസവും ലഭ്യമാക്കണമെന്നും സഹായ ഗ്രൂപ്പുകൾ വഴി പിന്തുണ നൽകണമെന്നും. സമൂഹം ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോഴേ ഈ പ്രശ്നത്തിന് ശക്തമായ മറുപടി നൽകാനാവൂ. ലഹരിക്ക് അവകാശമില്ല, ജീവിതം തിരഞ്ഞെടുക്കുക എന്ന സന്ദേശം നമുക്ക് പ്രചരിപ്പിക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊരു നിരീക്ഷണ കുറിപ്പ് എഴുതാം. നിങ്ങളുടെ ഒരു വ്യൂ പോയിന്റ് കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ എഴുതി ചേർക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അടുത്ത പ്രവർത്തനം വിശകലനം ചെയ്യാമെന്നുള്ളതാണ്. നിങ്ങൾ കുട്ടികൾ പിച്ച നടക്കുന്ന വഴികളിൽ മുഴുവൻ ചതിക്കുഴികളാണ്. പാഠഭാഗത്തുള്ള ഈ വാക്യത്തെ സമകാല സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി വിശകലനം ചെയ്ത് തയ്യാറാക്കാനാണ്, ഒരു കുറിപ്പ് പോലെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിലെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും കൂടെ നമ്മൾ എഴുതണം അല്ലേ? നിങ്ങളുടെ കുട്ടികൾ പിച്ച നടക്കുന്ന വഴികളിൽ മുഴുവൻ ചതിക്കുഴികളാണ് എന്ന വാക്കുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ യാഥാർത്ഥ്യത്തെ ഉണർത്തുന്നവയാണ്. ലഹരി ഉപയോഗം ഇപ്പോൾ വലിയൊരു സാമൂഹിക ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കുട്ടികളും യുവാക്കളും ഈ പ്രക്ഷുബ്ധതയുടെ പ്രധാന ഇരകളാണ്. ലഹരി ഉപയോഗം ആരോഗ്യത്തെയും വിദ്യാഭ്യാസത്തിനെയും കുടുംബജീവിതത്തെയും ഒടുവിൽ ഒരു വ്യക്തിയുടെ മുഴുവൻ ഭാവിയെയും തകർക്കുന്ന ഒരു വിഷമാണ്. യുവാക്കളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ലഹരി വിപണി ഇന്നത്തെ ഇന്ന് സ്കൂൾ കോളേജ് പരിസരങ്ങളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലുമാണ് കെട്ടിപ്പടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ ചതിക്കുഴികളുള്ള വഴികളിൽ കാൽവെക്കുന്നത്. ഇതിനുള്ള പ്രധാന കാരണങ്ങൾ എളുപ്പത്തിൽ തിരിച്ചറിയാനാകും. കുടുംബ പിന്തുണയുടെ കുറവ്, മനോവൈകല്യങ്ങൾ, മോശം സൗഹൃദങ്ങൾ, മാതൃകയാകേണ്ട മുതിർന്നവരുടെ പരാജയം, സമൂഹത്തിന്റെ ജാഗ്രതയില്ലായ്മ എന്നിവ. ഈ സാഹചര്യം മാറ്റാൻ നാം ചില നിർണായക നടപടികൾ എടുക്കേണ്ടതുണ്ട്. ഇന്ന് ചെയ്യേണ്ടത് നാളെ രക്ഷിക്കുന്ന ജീവിതങ്ങളാണ്. ഓരോ മാതാപിതാക്കളും അധ്യാപകരും സാമൂഹികമായി ജീവിക്കുന്ന ഓരോരുത്തരും ഈ ചതിക്കുഴികളിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ തയ്യാറാകേണ്ട സമയമാണ് ഇത്. ലഹരിക്ക് എതിരായ കൂട്ടായ ശ്രമങ്ങൾ മാത്രമേ ഈ വിഷചക്രത്തിൽ നിന്ന് സമൂഹത്തെ മോചിപ്പിക്കാനാവൂ. ഭാവിയെ രക്ഷിക്കാൻ ഇന്ന് പ്രവർത്തിക്കുക. അങ്ങനെ നമുക്ക് ഈ ഒരു വിശകലന കുറിപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിൽ പറയുന്നതും ഇന്ന് നിലനിൽക്കുന്ന സാഹചര്യങ്ങളും എന്താണെന്നാണ് നമ്മളിവിടെ എഴുതേണ്ടത്.
അടുത്ത പ്രവർത്തനം നോക്കാം. പ്രചാരണ
പ്രചാരണ വഴികളാണ്. സ്കൂളിലെ ലഹരി വിരുദ്ധ ക്ലബിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന റാലിയിലേക്ക് ആവശ്യമായ മുദ്രാഗീതങ്ങൾ, പ്ലക്കാർഡുകൾ, ബാനറുകൾ എന്നിവ തയ്യാറാക്കാനാണ്. റാലിയുടെ പ്രചരണാർത്ഥം ആവശ്യമായ പോസ്റ്ററുകൾ, ഡിജിറ്റൽ പോസ്റ്ററുകൾ, നോട്ടീസ് എന്നിവയും തയ്യാറാക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള രണ്ട് പോസ്റ്ററുകൾ നോക്കാം. ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനം. ചേർന്ന് നിൽക്കുന്നവരുടെ ചിരി മായാതിരിക്കാൻ ലഹരിയോട് നോ പറയാം. ലഹരിയിൽ തുടക്കം, മരണത്തിൽ ഒടുക്കം. ഇത്തരത്തിലുള്ളതൊക്കെ നിങ്ങൾക്ക് ഡിജിറ്റൽ പോസ്റ്ററായിട്ടും നോർമൽ പോസ്റ്ററായിട്ടും ഉണ്ടാക്കാം. അതുപോലെ തന്നെ ബാനറുകളിലും എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ, പ്ലക്കാർഡുകളിലും നമുക്ക് എഴുതാൻ വേണ്ടി പറ്റുന്നതാണ്. സാധാരണ നമ്മൾ സ്കൂളുകളിലൊക്കെ ലഹരി വിരുദ്ധ റാലിയൊക്കെ സംഘടിപ്പിക്കാറുണ്ടല്ലേ. അപ്പോൾ അതിലെ പ്രവർത്തനങ്ങളും നോട്ടീസൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കുക. അടുത്ത പ്രവർത്തനം കത്ത് തയ്യാറാക്കാം എന്നുള്ളതാണ്. ഒരു അമ്മയുടെ എഴുത്താണല്ലോ സ്നേഹപൂർവ്വം അമ്മ. താഴെ പറയുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങളുടെ സുഹൃത്തിന് ഒരു കത്ത് തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മൂന്ന് വിഷയങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഡിജിറ്റൽ ദുരുപയോഗം, രണ്ട് ലിംഗവിവേചനം, മൂന്ന് ജങ്ക് ഫുഡിൻ്റെ അമിതോപയോഗം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് തയ്യാറാക്കി നോക്കാം. ആദ്യം ഡിജിറ്റൽ ദുരുപയോഗം നോക്കാം. അപ്പോൾ കത്തെഴുതുമ്പോൾ തീയതിയും ഡേറ്റും അഡ്രസ്സൊക്കെ നിങ്ങൾ എഴുതുക. എന്താണ് കണ്ടന്റ് എന്നുള്ളത് പറഞ്ഞു തരാം. പ്രിയ സുഹൃത്ത് അനൂപിന് സ്നേഹപൂർവ്വം വന്ദനം. സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങളൊക്കെയും സുഖമാണ്. ഇന്ന് നിനക്കൊരു പ്രാധാന്യമുള്ള വിഷയത്തെക്കുറിച്ച് എഴുതാൻ തോന്നി. ഡിജിറ്റൽ ദുരുപയോഗം. ഇന്നത്തെ ലോകത്ത് mobile phone, internet, social media തുടങ്ങിയ ഡിജിറ്റൽ ഉപകരണങ്ങൾ എല്ലാവർക്കും അനിവാര്യമാണ്. എന്നാൽ ഇതിൻ്റെ അമിത ഉപയോഗം നമ്മുടെ ജീവിതത്തിൽ പലവിധ ദോഷങ്ങൾ വരുത്തുകയാണ്. നാം പല സമയത്തും മൊബൈൽ ഫോൺ ഒരുപാട് സമയം ഉപയോഗിക്കുന്നു. ഇതിലൂടെ പഠനത്തിൽ ശ്രദ്ധ കുറയുകയും ഉറക്കം കുറഞ്ഞു പോവുകയും കണ്ണിൻ്റെയും തലച്ചോറിൻ്റെയും ആരോഗ്യം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ചിലർ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാൻ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നതും ഗെയിമുകൾക്കും ചാറ്റിങ്ങിനും അതിയായ സമയം ചെലവഴിക്കുന്നതും കണ്ടുവരുന്നു. ഈ എല്ലാ ഡിജിറ്റൽ ഉപയോ ദുരുപയോഗമായി കരുതപ്പെടുന്നു. നാം എല്ലാവരും ഇതിന് ഒരു പരിധി വരയ്ക്കണം. മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും പഠനത്തിനും ഗുണകരമായ കാര്യങ്ങൾക്കുമാണ് ഉപയോഗിക്കേണ്ടത്. ഒഴിവുവേളകളിൽ ഉപകരണം ഒഴിവാക്കി ജീവിതവുമായി ബന്ധപ്പെട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇത് ഓർമ്മപ്പെടുത്താനാണ് എഴുതുന്നത്. ഇതോടെ അവസാനിക്കുന്നു. എല്ലാ കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കുട്ടികളായി വര വളരാനും നമുക്ക് കഴിയട്ടെ. സ്നേഹപൂർവ്വം അനസ്. അപ്പോൾ ഇത് ഡിജിറ്റൽ ഉപയോഗം എന്നുള്ള വിഷയത്തെക്കുറിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത വിഷയത്തെക്കുറിച്ച് നോക്കാം. അടുത്ത കത്ത് നമുക്ക് ലിംഗവിവേചനത്തെ കുറിച്ചിട്ട് നോക്കാം. പ്രിയ സുഹൃത്തെ, സുഖമാണോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. പഠനവും മറ്റു കാര്യങ്ങളും നല്ല രീതിയിൽ പോകുന്നു എന്ന് കരുതുന്നു. ഇന്ന് സമൂഹത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ച് എഴുതുകയാണ്, ലിംഗവിവേചനം. ഇപ്പോൾ നാം ആധുനികതയെക്കുറിച്ച് സംസാരിക്കുന്ന കാലമാണെങ്കിലും പലരുടെയും മനസ്സുകളിൽ ഇന്നും ലിംഗവിവേചനത്തിൻ്റെ കറുത്ത നിഴൽ നിലനിൽക്കുന്നു. പെൺകുട്ടികൾക്കായുള്ള വിദ്യാഭ്യാസം, ജോലി അവസരങ്ങൾ, ശമ്പള വ്യത്യാസം, വിശ്വാസങ്ങൾ എല്ലായിടത്തും ഈ വിവേചനത്തിൻ്റെ സ്വാധീനം കാണാനാകുന്നു. ഒരു വ്യക്തിയെയും അവൻ്റെ ലിംഗം ആധാരമാക്കി വിലയിരുത്തുന്നത് മുഴുവനായും തെറ്റായ ഒരു സമീപനമാണ്. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ സമൂഹം നയിക്കേണ്ടവരാണ്. എല്ലാവർക്കും ഒരുപോലെ അവകാശങ്ങളും അവസരങ്ങളും ഉണ്ടാകണം. അവിടെ നിന്നാണ് സുസ്ഥിരമായ വികസനവും സമത്വവും ആരംഭിക്കുന്നത്. നമ്മുടെ തലമുറ ഈ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി മാറ്റം വരുത്തേണ്ടതുണ്ട്. സ്കൂളിൽ നിന്ന് തന്നെ ഞങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്തണം.
നമ്മൾ കൂട്ടുകാരായി ഇത്തരം അനീതികൾക്കെതിരെ സംസാരിക്കാനും പ്രവർത്തിക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. നീയും ഈ വിഷയത്തിൽ നിന്റെ അഭിപ്രായം പങ്കുവെക്കുമല്ലോ. കത്തിന് മറുപടി പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ, നിന്റെ പേര്. അപ്പോൾ ഇത് ലിംഗവിവേചനത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ളതാണ്. ഇനി നമുക്ക് അടുത്തൊരു വിഷയം കൂടെ നോക്കാം. അടുത്ത വിഷയം ജങ്ക് ഫുഡിന്റെ അമിത ഉപയോഗം എന്നുള്ളതാണ്. പ്രിയ സുഹൃത്തെ, സുഖമാണോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് എഴുതുന്നത്, ജങ്ക് ഫുഡിന്റെ അമിത ഉപയോഗം. ഇപ്പോൾ നമ്മുടെ വയസ്സുകാരിൽ പലരും ആരോഗ്യത്തെക്കാൾ രുചിക്കാണ് മുൻതൂക്കം നൽകുന്നത്. Pizza, burger, French fries, chips, chocolate, cool drinks ഇവ എല്ലാം ജങ്ക് ഫുഡിന്റെ ഭാഗമാണ്. രുചികരമായതുകൊണ്ട് തന്നെ ഇവ പലരും പതിവായി കഴിക്കാൻ തുടങ്ങുന്നു. നീയും അങ്ങനെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടോ എന്ന ആശങ്കയാണ് എനിക്ക്. ഈ ഭക്ഷണങ്ങൾ താൽക്കാലികമായ സുഖം നൽകുമ്പോഴും ദീർഘകാലത്തിൽ നമ്മുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്നു. അമിത ജങ്ക് ഫുഡ് ഉപയോഗം മൂലം രക്തസമ്മർദ്ദം, ഹൃദ്രോഗങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ വരാം. കൂടാതെ ഇവയിൽ പോഷക ഘടകങ്ങൾ കുറവാണ്. അതായത് ശരീരത്തിന് ആവശ്യമായ വിറ്റാമിനുകളും നാരുകളുമില്ലാത്ത കേവലം കൊഴുപ്പും ഉപ്പും പഞ്ചസാരയും മാത്രമായിരിക്കും. നമ്മുടെ ശരീരത്തെ പോഷിപ്പിക്കേണ്ടത് പോഷകസമൃദ്ധമായ ആഹാരമാണ്. പഴം, പച്ചക്കറി, ധാന്യങ്ങൾ, നാടൻ ഭക്ഷണങ്ങൾ എന്നിവയാണ് ശരിയായ മാർഗം. നമ്മുടെ ശരീരവും മനസ്സും ഉജ്ജ്വലമാക്കാൻ നീയും നാം ഒന്നിച്ചു ചേർന്ന് ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പിന്തുടരേണ്ട സമയമാണിത്. ചെറുതായി ജങ്ക് ഫുഡ് ഉപയോഗം കുറച്ചു തുടങ്ങി ഇതിൻ്റെ പകരം ഹോം മെയ്ഡ് ഹെൽത്തി സ്നാക്സ് പരീക്ഷിക്കാം. ഇതിൻ്റെ പ്രാധാന്യം നീയും മനസ്സിലാക്കുമെന്നാണ് എനിക്ക് വിശ്വാസം. നിന്റെ അഭിപ്രായം പ്രതീക്ഷ കാത്തിരിക്കുന്നു. സ്നേഹത്തോടെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് സുഹൃത്തിന് ഒരു കത്തെഴുതാൻ വേണ്ടി പറ്റും. കത്തെഴുതുമ്പോൾ തീയതി, അതുപോലെ തന്നെ സ്ഥലം, അഡ്രസ്സ് ഇവയെല്ലാം നിങ്ങൾ എഴുതി ചേർക്കുകയും കൂടെ വേണം. ഓക്കെ, ഇവിടെ സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് എഴുതാത്തത്. അതും കൂടെ കൂട്ടുകാർ എഴുതി ചേർക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗവും ഇതിലെ പ്രവർത്തനങ്ങളും എന്ന് പറയുന്നത്. അടുത്ത പാഠഭാഗവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.